സ്നേഹത്തിൻ്റെ ഏത് സദസ്സും ഇന്ന് അപൂർവമാണ്. മാത്സര്യത്തിൻ്റെയും വെല്ലുവിളിയുടെയും പോരാട്ടത്തിൻ്റെയും പകയുടെയും അസൂയയുടെയും പരസ്പരമുള്ള യാതൊരർത്ഥമില്ലാത്ത പ്രകടനത്തിൻ്റെയും കാലത്ത് ജീവിക്കുമ്പോൾ ഇത്തരം കൂട്ടങ്ങൾ അപൂർവമാണ്. ഇങ്ങനെ കൂടിയിരിക്കുന്നത് കൊണ്ട് എല്ലാവരുടെയും ഹൃദയങ്ങൾ പരസ്പരം ഒന്നാണെന്നും നിങ്ങൾക്കിടെ ആരുടെ ഇടയിലും പ്രത്യേകിച്ച് മാത്സര്യമൊന്നുമില്ലെന്നും എല്ലാവർക്കും ഇടയിൽ സന്തോഷമാണെന്നൊന്നും വിശ്വസിക്കാൻ ഞാൻ തയ്യാറല്ല. കൂടിയിരിക്കുമ്പോഴും നമ്മൾ ഒറ്റപ്പെട്ട നിലയിലാണ്. ഒരാൾ എഴുന്നേറ്റ് പോകുമ്പോൾ ആ എഴുന്നേറ്റ് പോകുന്ന ആളിനെക്കുറിച്ച് വളരെ പെട്ടെന്ന് തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ സാധാരണ കൂട്ടത്തിൽ നിൽക്കുമ്പോൾ കൂട്ടം പിരിച്ചുവിടാതെ നമ്മൾ ഒറ്റയ്ക്ക് പൊയ്ക്കളയരുതെന്ന് പറയും. കാരണം ബാക്കി നിൽക്കുന്നവർ പിന്നെ കുറ്റം പറയുന്നത് മൊത്തം നമ്മളെയായി. അതുകൊണ്ട് എല്ലാവരെയും പിരിച്ചുവിട്ട് അവസാനമേ പോകാവൂ എന്ന് പറയാറുണ്ട്. എന്തായാലും കുടുംബ സംഗമത്തിൽ അങ്ങനെ എല്ലാവരും പിരിഞ്ഞു കഴിഞ്ഞ് പോകാൻ കഴിയുന്നത് സംഘാടകർക്ക് മാത്രമായതുകൊണ്ട് അതിനുള്ള അവസരം ഓരോരുത്തർക്കും ഉണ്ടാവില്ല. വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നാണ് പറയുന്നത്. വിദ്യ എല്ലാ ധനത്തിനേക്കാളും പ്രധാനമുള്ളതാണ്. അറിവ് ഏറ്റവും പ്രധാനമുള്ളതാണ്. പക്ഷെ ഇന്ന് നമ്മൾ കാണുന്നത് ഈ അറിവും വിദ്യാഭ്യാസവും ഒക്കെ നേടുന്നതിനോടുകൂടി നമ്മൾ ഏറ്റവും കൂടുതൽ മഹത്വം പഠിക്കുന്നത് സമ്പത്തിനെ കുറിച്ചാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ മഹത്വം പഠിക്കുന്നത് എനിക്ക് എത്ര സ്ഥലമുണ്ട്, എത്ര സ്ഥലത്ത് ബിൽഡിംഗ് ഉണ്ട്, എന്തെല്ലാം വാഹനങ്ങളുണ്ട്, ഞാൻ ധരിച്ചുകൊണ്ടിരിക്കുന്ന വസ്ത്രത്തിന് എന്ത് വിലയാണുള്ളത്. ചില ചടങ്ങുകളിലേക്കൊക്കെ പോകുമ്പോൾ നമ്മൾ മനഃപൂർവ്വം നമ്മളെ കാണാൻ കൊള്ളത്തില്ലേലും മറ്റുള്ളവർ കാണട്ടെ എനിക്ക് ഇത്രയും വിലയുള്ള വസ്ത്രമൊക്കെ ഉണ്ട് എന്ന് അറിയിക്കത്തക്ക നിലയിൽ പേടിപ്പെടുത്തുന്നത് പോലെ ഒരുങ്ങിയൊക്കെ ചിലർ വരാറുണ്ട്. കണ്ടാൽ നമുക്ക് പേടിയായി പോവും. സംഗതി 1.5 ലക്ഷം രൂപയുടെ വസ്ത്രമാണ്. അത് ഇട്ടുകൊണ്ട് വരുന്നത് അവർക്കും അറിയാം അവർക്ക് വൃത്തികേടാണെന്ന്. പക്ഷേ മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടി ജീവിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമുക്ക് ജയിച്ചാൽ മാത്രം പോരാ, മറ്റുള്ളവരെ തോൽപ്പിക്കുകയും വേണം. ഇന്ന് പല കുടുംബങ്ങളിലും കാണുന്നത് അങ്ങനെ ഒരു സംഗതിയാണ്. എല്ലാ കുടുംബങ്ങളിലും സ്നേഹം പങ്കുവെക്കുന്നതിന് വലിയ മടിയാണ്. പ്രവാചകൻ ഓരോ വക്കത്തിനും പള്ളിയിലേക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ ഐഷ റളിയല്ലാഹു അൻഹയെ മുത്തം കൊടുത്തിട്ട് പോകുമായിരുന്നു. ഇന്ന് നമ്മുടെ വീട്ടിലൊന്നും ഭാര്യയ്ക്ക് ഭർത്താവിനെ മുത്തം കൊടുക്കാൻ കഴിയില്ല. അതെവിടെങ്കിലും ഒളിച്ചു പോയി ഇരുട്ടത്തിരുന്ന് കൊടുക്കണം, അല്ലെങ്കിൽ ഇരുട്ടത്ത് നിന്ന് കൊടുക്കണം. കരണക്കുറ്റിക്ക് രണ്ട് അടി കൊടുക്കണമെങ്കിൽ പരസ്യമായി കൊടുക്കാം. എല്ലാവർക്കും അത് ഇഷ്ടമാണ്. ഭാര്യയ്ക്കിട്ട് രണ്ട് പൊട്ടിച്ചാൽ നമ്മുടെ ഉമ്മയ്ക്കും വാപ്പയ്ക്കും ചിലപ്പോൾ സഹോദരിമാർക്കും ഒക്കെ ഉണ്ടാകുന്ന സന്തോഷം വളരെ വളരെ വലുതാണ്. അങ്ങനെയുള്ള ഭർത്താക്കന്മാർക്ക് വലിയ പേരുമാണ് എന്ന് വിചാരിച്ച് മരുമക്കളായിരുന്നവർ നിങ്ങൾ ചിരിക്കേണ്ടതില്ല. നാളെ നിങ്ങൾ അമ്മായിയമ്മയാകുമ്പോഴും ഇതൊക്കെ തന്നെയാണ് സ്ഥിതി. ഈ കുടുംബങ്ങളിലെ വഴക്കുണ്ടാക്കുന്ന കാരണങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സ്ത്രീകളാണെന്ന് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ ഇരിക്കുന്നത് കൊണ്ട് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമമൊന്നും തോന്നരുത്. പുരുഷന്മാരൊക്കെ ഇക്കാലത്ത് വെറും പാവങ്ങളാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് മറ്റൊന്നും കൊണ്ടല്ല, പണ്ടത്തെ കാലത്ത് വീടുകളിൽ, ഇന്നത്തെ കാലത്ത് ആണുങ്ങളുടെ ഒരു സ്ഥിതി വളരെ ദയനീയമാണ്. ഒരു 10, 30, 10, 25 വയസ്സ് വരെ വാപ്പയെ പേടിച്ച് ജീവിച്ചു.
പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞ് 10-35 വയസ്സ് വരെ ഭാര്യയെ പേടിച്ച് ജീവിച്ചു. പിന്നെ അത് കഴിഞ്ഞ് മക്കൾ വളരുമ്പോൾ മക്കളെ പേടിച്ച് ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. പണ്ടൊക്കെ വീടുകളിൽ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ കറി വെക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട മീനിൻ്റെ നടുഭാഗം വാപ്പയ്ക്ക്, വാല് മക്കൾക്ക്, തല ഉമ്മയ്ക്കെന്നുള്ളതായിരുന്നു. ഇപ്പോൾ വീടുകളിൽ ആത്യന്തികമായി നഷ്ടപ്പെട്ടത് ഭർത്താവിൻ്റെയും വാപ്പയുടെയും സ്ഥാനമാണ്. ഇപ്പോൾ വീടുകളിൽ നടക്കുന്നത് രാവിലെ ആഹാരം പാചകം ചെയ്യുമ്പോൾ ഈ കൂട്ടത്തിൽ ആരെങ്കിലും ഭർത്താവിനോട് നിങ്ങൾക്ക് ഇന്ന് എന്ത് വേണമെന്ന് ചോദിച്ച് വെക്കുന്നവർ അപൂർവമാണ്. മക്കളോട് ചോദിക്കും, മോൻ എന്ത് വേണം, എന്ത് കഴിക്കുമെന്നൊക്കെ. ഭർത്താവ് വേണേ കഴിച്ചോണം, ഇല്ലെങ്കിൽ ഇയാൾ എവിടെങ്കിലും പോയി കഴിച്ചോണമെന്നോ. ഇപ്പോഴത്തെ കാലത്ത് ഭർത്താവിന് ഈ നടുഭാഗം മക്കൾക്കും വാലുമ്മയ്ക്കും തല വേറെ ആർക്കെങ്കിലും ചട്ടി പോലും ഭർത്താക്കന്മാർക്കില്ലാത്തൊരു കാലത്താണ് ജീവിക്കുന്നത്. വലിയ അസ്തിത്വ പ്രശ്നം നേരിടുന്ന ഒരു കാലത്താണ്. ഞാൻ ഇന്നലെ പ്രഭാഷണത്തിൽ പറഞ്ഞു ഫാദർലെസ് അമേരിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകത്തെക്കുറിച്ച്. ഇപ്പൊ വീടുകളിൽ നോക്കിയാൽ നമ്മൾ പണ്ട് കണ്ടിരുന്ന ഒരു വാപ്പയെ കാണാനില്ല. പണ്ടൊരു വാപ്പയുണ്ടായിരുന്നു നമുക്ക്, വലിയ ഭയമായിരുന്നു വാപ്പയെ. ആ വാപ്പയുടെ മുറിയിൽ വാപ്പ ഇല്ലെങ്കിലും കയറുന്നത് പോലും പേടിയാണ്. വാപ്പ മരണപ്പെട്ടു പോയെങ്കിലും ആ മുറിയിലേക്ക് അവിടെ എവിടെയൊക്കെയോ വാപ്പയുണ്ടെന്നുള്ള ബോധം ഉണ്ടായിരുന്നു. ഇന്ന് വീട്ടിലെ വാപ്പാമാരധികവും ഒരു കോമഡി താരങ്ങളാണ്. ചില വീടുകളിൽ ചെല്ലുമ്പോൾ മക്കൾ വള്ളം കളിക്കുന്നത് കാണാം. നിങ്ങൾ ആലപ്പുഴയിലൊക്കെ വള്ളം കളിയുണ്ട്. ഉമ്മ നിന്ന് പാട്ട് പാടി കൊടുക്കുന്നത് കാണാം, തിത്തിത്താരാ തെയ് തെയ് എന്ന് പറഞ്ഞിട്ട്. അപ്പം നമ്മൾ വിചാരിക്കും മക്കളെ കളിപ്പിക്കുകയാണെന്ന് വിചാരിക്കും. യഥാർത്ഥത്തിൽ മക്കൾ എഴുന്നേറ്റ് ഓടുമ്പോഴാണ് കാണുന്നത് വള്ളത്തിന് പകരം കമിഴ്ന്ന് കിടക്കുന്നത് വാപ്പയാണ്. അങ്ങനെ വേണമെന്നാണ് ഇന്നത്തെ സീരിയലുകളും പുസ്തകങ്ങളും ഒക്കെ പറയുന്നത്. വാപ്പ കണ്ണുരുട്ടിപ്പോയാൽ, അടിച്ചു പോയാൽ മക്കളുടെ ആൽഫാഘോഷങ്ങൾ നേരെ ബീറ്റാഘോഷത്തിൽ കയറുകയും അത് ബീറ്റാഘോഷത്തെ തകർക്കുകയും അങ്ങനെ അവൻ എൻട്രൻസ് എഴുതി ജയിക്കാനുള്ള സാധ്യത നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് മിണ്ടിക്കൂടാത്ത വാപ്പയാണ് നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞത് നമ്മുടെ വീടിൻ്റെ അന്തരീക്ഷവും സ്ഥിതിവിശേഷവും ഒക്കെ ആകെ മാറിക്കൊണ്ടിരിക്കുന്ന കാലത്താണ്. അത് മാറ്റിയത് നരേന്ദ്രമോദിയല്ല, പിണറായി വിജയനല്ല, ഇവരാരുമല്ല. ആ അന്തരീക്ഷം മാറ്റിയത് നമ്മളാണ്. ഞാനൊരു സീരിയൽ നിർമ്മാതാവിനോടൊപ്പം ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ആ സീരിയൽ നിർമ്മാതാവ് എന്നോട് പറഞ്ഞത്, ഒരു വീട്ടിലും സംഭവിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന കാര്യമാണ് ഞാൻ സീരിയലായിട്ട് എഴുതുന്നത്. ഇന്നത്തെ കാലത്ത് നമ്മുടെ വീടുകളിൽ 1500 1600 എപ്പിസോഡുകൾ കണ്ട് മതിയാകാതെ വീണ്ടും താമരപ്പൂക്കളും കുങ്കുമപ്പൂവും ഒക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. മരിക്കുന്ന സമയത്തും ഉമ്മുമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ വിഷമം ആ സീരിയലിലെ മരുമോൾക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നാണ് അവസാനം ചോദിക്കുന്നത്. അപ്പോൾ എല്ലാവരും പറയുന്ന ഉമ്മ മരിച്ചോ കുഴപ്പമൊന്നും വരുത്തില്ല, മരിച്ചു കഴിഞ്ഞ് മഹിഷറയിൽ വെച്ച് വേണം പിന്നെ ബാക്കി കഥ പറഞ്ഞു കൊടുക്കാൻ. അതുകൂടാതെ പെണ്ണുങ്ങൾക്ക് വേറൊരു അസുഖം കൂടിയുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് FIR crime file എന്നൊക്കെ പറയുന്ന ചില സംഗതികൾ കാണും, ഈ ആളുകളെ അറുത്ത് ചാക്കിൽ കെട്ടിക്കൊണ്ടു പോകുന്നതൊക്കെ.
എന്നിട്ട് രാത്രിയാവുമ്പോൾ ഇതിൻ്റെ ഭയവും ഇതൊക്കെ കൂടിയിട്ട് ഭർത്താവിനെ അടിക്കും പേടിച്ചിട്ട്. അവിടെയും അടി കൊള്ളേണ്ടത് മിക്കവാറും ഭർത്താക്കന്മാരാണ്. ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഇന്ന് നമ്മുടെ ആവറേജ് കുടുംബങ്ങളിൽ സംഭവിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ പിതാവ് മേൽവിലാസമാണ്, മാതാവ് കുടുംബമാണ്, വീടൊരു സർവകലാശാലയാണ്. വീടുകളിൽ നിന്നാണ് നമ്മളിതെല്ലാം പഠിക്കേണ്ടത്. നമ്മുടെ മക്കളെ സ്നേഹത്തിൻ്റെ ഭാഷ പഠിപ്പിച്ച് വളർത്തിയാൽ ആ സ്നേഹം നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെ മക്കൾ നമ്മളെ നാളെ എങ്ങനെ പരിചരിക്കണമെന്ന് പഠിക്കുന്നത് നമ്മൾ നമ്മുടെ മാതാപിതാക്കളെ എങ്ങനെ പരിചരിക്കണമെന്ന് നോക്കിയാണ്. നമ്മുടെ മാതാപിതാക്കൾ എന്ന് പറയുമ്പോൾ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും മാതാപിതാക്കൾ നമ്മുടെ മാതാപിതാക്കളല്ല എന്ന് വരുന്നില്ല എന്ന് വിചാരിച്ച് അമ്മായിയമ്മമാരോടും അമ്മായിയപ്പന്മാരോടും പറയാനുള്ളത്, നിങ്ങൾ മരിച്ചു കഴിഞ്ഞേ എൻ്റെ മോനും മോളും ജീവിക്കാവൂ എന്ന് ഒരമ്മായിയപ്പനും അമ്മായിയമ്മയും വാശി പിടിക്കരുത്. അവർ ജീവിച്ചോട്ടെന്ന് വെക്കണം. പിന്നെ പല വീടുകളിലുമുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, പണ്ടൊരു അപ്പാപ്പനോട് ഒരാൾ ചോദിച്ചു എത്ര മക്കളുണ്ടെന്ന് ചോദിച്ചു. 3 മക്കളുണ്ടെന്ന് പറഞ്ഞു. അതിൽ മൂത്ത മോൻ എന്ത് ചെയ്യുന്നു? മൂത്ത മോൻ അമേരിക്കയിലാണ്, വലിയ നിലയിലാണ്, അവന് വലിയ പോസ്റ്റിലാണ്, ഒരുപാട് കാശൊക്കെ അവൻ അയക്കുന്നുണ്ട്, മിടുക്കനാണ്, 5 വർഷം കൂടുമ്പം വരുമെന്ന് പറഞ്ഞു. രണ്ടാമത്തെ മകൻ അവൻ ബാംഗ്ലൂരിലാണ്, അവിടെ ഒരു കല്യാണം കഴിച്ചു, ആ മരുമോളും നല്ല മരുമോളാണെന്ന് പറഞ്ഞു. മൂന്നാമത്തവനോ അത് അവനൊരു ബുദ്ധിയില്ലാത്തവനാണ്, അവനിവിടെ ഉണ്ട്, അവനെ ഒരു ബുദ്ധിയില്ലാത്ത പെണ്ണിനെ കൊണ്ടാണ് കെട്ടിച്ചത്, അവളും ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഈ കഞ്ഞി വെച്ച് അമ്മാവന് കൊടുക്കുന്നത് ഈ ബുദ്ധിയില്ലാത്ത മരുമോളാണ് എന്ന് പറഞ്ഞാൽ കൂടെ നിൽക്കുന്ന മരുമക്കൾക്ക് 2 കുത്ത് അധികം കൊടുക്കുന്ന ഒരു പണി ചില അമ്മായി അപ്പന്മാർക്കും അമ്മായി അമ്മമാർക്കും ഉണ്ട്. എന്നിട്ട് അകലെ കണ്ടിട്ടില്ലാത്ത മരുമോളുടെ മഹത്വം പറയും. ഞാൻ പറഞ്ഞത് ഇതൊക്കെ കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. മനുഷ്യജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂലധനങ്ങളിൽ ഒന്നാണ് സാമൂഹ്യ മൂലധനം, സോഷ്യൽ ക്യാപിറ്റൽ. ഈ സാമൂഹ്യ മൂലധനം എന്ന് പറയുന്നത് ഇതുപോലെയുള്ള കുടുംബ സംഗമങ്ങളിലൂടെ ഉണ്ടായിത്തീരേണ്ടതാണ്. വെറുതെ കൂടാനും പ്രകടിപ്പിക്കാനും പ്രകടനം നടത്താനും അല്ലെങ്കിൽ ഞങ്ങളൊന്ന് വന്നിരുന്നില്ലെങ്കിൽ എന്തായി തീരുമെന്ന് പ്രകടിപ്പിച്ചു മടങ്ങാനുമുള്ളതല്ല കുടുംബയോഗങ്ങൾ. അവിടെ പരസ്പരം സ്നേഹവും സന്തോഷവും നിങ്ങൾക്കിടയിൽ വർത്തമാനവും ഉണ്ടാവണം. ആ സ്നേഹം ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പ്രവാചകൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ജീവിച്ചിരിക്കുമ്പോഴാണ് നിങ്ങൾ പരസ്പരം സ്നേഹിക്കേണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തെക്കുറിച്ച് പറയേണ്ടത്. മരിച്ചു കഴിഞ്ഞ് പിന്നെ കരഞ്ഞ് അവിടെ ചെന്ന് പൊട്ടിക്കരഞ്ഞ് കമിഴ്ന്ന് കിടന്ന് നെഞ്ചത്തിട്ടിടിച്ച് മൂന്നാം ഫാത്തിഹ നടത്തി, 40 നടത്തി, ദിക്ർ നടത്തി കമിഴ്ന്ന് വീഴുന്നത് കൊണ്ടൊന്നും വലിയ കാര്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് സ്നേഹിക്കാനാവണം. അതുകൊണ്ട് ഈ കുടുംബയോഗത്തിൽ പങ്കെടുത്ത ഞാൻ വളരെ അവിചാരിതമായി എത്തിയ ഒരാളാണ്.
നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഈ കൂടിച്ചേരൽ കൊണ്ട് നിങ്ങൾക്കിടയിലെ പാവപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, എനിക്കറിയില്ല ഇനി VP കുടുംബത്തിലെ എല്ലാവരും വലിയ ധനാഢ്യരാകണമെന്നൊന്നുമില്ല, അതിൻ്റെ ബന്ധങ്ങളിലൊക്കെ പാവപ്പെട്ടവരൊക്കെ ഉണ്ടാവും. അവരെയൊക്കെ സഹായിക്കാൻ നിങ്ങൾ മനസ്സ് കാണിക്കണം. അതിൽ വീടില്ലാത്തവരുണ്ടാകും, രോഗികളായിട്ടുള്ളവരുണ്ടാവും, അവരെയൊക്കെ സഹായിക്കാൻ മനസ്സിലെ കാണിക്കണം. നമ്മൾ നല്ല ബിരിയാണിയൊക്കെ വെച്ച് കഴിച്ചു, സന്തോഷിച്ചു, കുറച്ച് പടമൊക്കെ എടുത്തു, ആരെയൊക്കെയോ നമ്മൾ തോൽപ്പിച്ചു എന്നുള്ളത് കൊണ്ട് യാതൊരു അർത്ഥവുമില്ല. ആത്യന്തികമായി മരിച്ചു പോകേണ്ടവരാണ് നമ്മൾ. ഏത് സദസ്സിലും പറയേണ്ടത് മരണത്തെക്കുറിച്ചാണ്. ഇപ്പൊ ഇവിടെ ഇരുന്നിട്ട് ഏത് നിമിഷം ഇത് നഷ്ടപ്പെടാവുന്ന ജീവനാണ്. ഇപ്പൊ എൻ്റെ കുറച്ച് പോസ്റ്റുകളും പദവികളും ഒക്കെ ഇബ്രാഹിംകുട്ടി സാഹിബ് പറഞ്ഞു, അതൊന്നും കൊണ്ടൊരു കാര്യവുമില്ല. അവസാനം നമ്മുടെ മീസാങ്കല്ലിൽ എഴുതി വെക്കുന്ന ഒരു പേരുണ്ട്, ആ പേരാണ് ഏറ്റവും പ്രധാനം. ഈ അടുത്ത സമയത്തായി ഒരു മയ്യത്ത് കുളിപ്പിക്കാൻ ഇട വന്നു. ആ കഥ കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം. ആ മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ സാധാരണ കുളിപ്പിക്കുന്ന സമയത്ത് വായിലേക്ക് കൈയിട്ട് പല്ല് വൃത്തിയാക്കാറുണ്ട്. അങ്ങനെ പല്ല് വൃത്തിയാക്കിയപ്പോൾ ഒരു ചോറ്, ഒരു അരിമണി എൻ്റെ കയ്യിൽ തട്ടി. ആ അരിമണി ഞാനിങ്ങനെ തോണ്ടിയെടുത്തു. അത് ഞാൻ കളഞ്ഞില്ല, സൂക്ഷിച്ചു വെച്ചു. ആ മരണപ്പെട്ട ആള് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കെ ഹൃദ്രോഗം വന്ന് മരിച്ചതാണ്. കഴിച്ചുകൊണ്ടിരുന്ന ആഹാരത്തിൽ എല്ലാ ശതമാനവും പോയി, പക്ഷേ ഒരു മണി മാത്രം അകത്തേക്ക് പോകാൻ പടച്ചതമ്പുരാൻ കൽപ്പിച്ചില്ല. ഞാൻ ആ അരിമണി വെച്ച് ദിവസങ്ങളോളം ചിന്തിച്ചു, എന്തായിരിക്കും ആ അരിമണി നമ്മളോട് പറയുന്നത്? നമ്മളെ കൽപ്പിക്കപ്പെട്ട സമയത്ത് ആയുസ്, റൂഹ്, ജീവൻ പിടിക്കാൻ കഴിയുന്ന സമയത്ത് ഏതവസ്ഥയിലായാലും ഏത് പദവിയിലായാലും എത്ര സമ്പന്നനായാലും ഏത് പോസ്റ്റുള്ളായാലും നമ്മൾ അവിടെ വെച്ച് അവസാനിപ്പിക്കപ്പെടും. അതുകൊണ്ട് ജീവിതത്തിൽ, കുടുംബസംഗമത്തിൽ, ഒത്തുചേരലിൽ, സ്നേഹത്തിൽ, സന്തോഷത്തിലെല്ലാം അനിവാര്യമായ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കണം. പാവങ്ങളെ സഹായിക്കണം, നന്മകൾ ചെയ്യണം. മനഃപൂർവ്വം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും അടിയൊന്നും ഉണ്ടാക്കരുത്. കൊതിയും നുണയും ഒന്നും പറഞ്ഞ് കുടുംബ ബന്ധങ്ങളെ മുറിച്ചു കളയരുത്. അതിലൊക്കെ ഒരു പ്രധാനപ്പെട്ട പങ്ക് സ്ത്രീകൾക്കുണ്ട്. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കുത്തി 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 പറഞ്ഞ് ഈ ഭർത്താക്കന്മാരോട്, പല ഭർത്താക്കന്മാരും ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ഈ ഒരു സൈഡ് മുഴുവൻ നീലിച്ച് കിടക്കുക. അത് ഈ രാത്രി കാര്യം പറയുമ്പോൾ കുത്തുന്നതാ. ഇങ്ങനെ കുത്തിയിട്ട് ഇന്ന് കേക്കെന്ന് പറയുക. സത്യത്തിൽ കുടുംബബന്ധം നന്നായി പോകണമെങ്കിൽ ഭർത്താക്കന്മാരായ പലരും എല്ലാ വികാരങ്ങളും താഴ്ത്തി വെച്ച് ഇല്ല പൊട്ടൻ പുട്ട് വിഴുങ്ങിയതുപോലെ ജീവിക്കേണ്ടി വരുന്നൊരവസ്ഥയുണ്ട്. ആ ഊന്നൊക്കെ പറഞ്ഞ് കേട്ട് കളയേണ്ടി വരും. അപ്പം നിങ്ങൾ വഴക്കുണ്ടാക്കുന്നവരാവരുത്, വഴക്ക് കുറയ്ക്കുന്നവരാവണം. ഏതെങ്കിലും ഒരു വീട്ടിൽ ഭർത്താവ് പോയിട്ട് അവിടുത്തെ എന്തെങ്കിലും ഒരു വിഷമം വന്ന് നിങ്ങളോട് പറയുമ്പോൾ അതൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു കൊടുക്കണം. അതിന് പകരം നിങ്ങൾ വാളെടുത്ത് പുള്ളിയുടെ കയ്യിൽ കൊടുക്കരുത്, ഇപ്പം പോയി വെട്ടിയിട്ട് വാന്നും പറഞ്ഞു. ഈ ജീവിതശൈലി രോഗങ്ങൾ ഏറ്റവും കൂടുതൽ സ്ത്രീകളെക്കാൾ കൂടുതൽ ഇന്ന് പുരുഷന്മാർക്കുണ്ട്. അത് കൂടുതലും ഈ എന്ത് ചെയ്യണമെന്നറിയാതെ വല്ലാതെ വിഷമിച്ചു പോകുന്നതുകൊണ്ട് സംഭവിക്കുന്നതാണ്.
ഈ വിവാഹം 3 റിങ്ങിൻ്റെ ഒരു കളിയാണെന്ന് പറയും. 3 റിങ്. ഒന്ന് എൻഗേജ്മെൻറ്റ് റിങ്, കല്യാണത്തിന് മുമ്പിടുന്നത്. 2 കല്യാണ സമയത്തിടുന്ന റിങ്. മൂന്നാമത്തത് സഫറിങ് ആണെന്ന് പറയും. വലിയ പരീക്ഷണവും യഥാർത്ഥത്തിൽ കുടുംബം വലിയ ആശ്വാസമാണ്. പക്ഷേ ആ കുടുംബത്തിൽ ആശ്വാസത്തിന് പകരം വലിയ വൈരാഗ്യവും സ്പർദ്ധയൊന്നും ഉണ്ടാക്കരുത്. ഉള്ളതൊക്കെ അനുഭവിച്ച് സന്തോഷമായിട്ട് ജീവിച്ച് മരിച്ചങ്ങ് പോകുന്നതാണ് നല്ലത്. വലിയ വീടിൻ്റെ പുറത്ത് ഒരുപാട് ലൈറ്റ് ഉണ്ടെങ്കിലും വീടിനകത്ത് സന്തോഷമില്ലെങ്കിൽ യാതൊരു കാര്യവുമില്ല. ഒരുപാട് ആളുകളും ചടങ്ങ് പോലെ ജീവിതം ആസ്വദിച്ച് തീർക്കുകയാണ്, മക്കൾക്ക് വേണ്ടി ജീവിക്കുന്നു എന്നുള്ള അർത്ഥത്തിൽ. അതുകൊണ്ട് ജീവനുള്ള ബന്ധങ്ങളാക്കി എടുക്കാൻ ശ്രമിക്കുക, അതിനുവേണ്ടി ആഗ്രഹിക്കുക, അതിനുവേണ്ടി പ്രാർത്ഥിക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും ആരും പരസ്പരം തലയിടരുത്. പണ്ടൊരാൾക്ക് നെഞ്ചുവേദന വന്നു പെട്ടെന്ന് ഭർത്താവിന് ഭാര്യയോട് പറഞ്ഞൊരു കാറ് വിളിക്കാൻ പറഞ്ഞു. ഭാര്യ എടുത്ത് പറഞ്ഞു എൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് വിളിക്കാൻ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു നിങ്ങൾ മൊബൈൽ ലോക്ക് ചെയ്തിരിക്കുകയാണ്, പാസ്വേഡ് പറയാൻ പറഞ്ഞു. അപ്പോൾ ഭർത്താവ് പറഞ്ഞു അത് വേണ്ട, അത് നിൻ്റെ കയ്യിലിരിക്കട്ടെ, പാസ്വേഡ് നിനക്ക് പറഞ്ഞു തന്ന് ഇനി അത് തുറന്ന് ഞാൻ ഇഞ്ചിഞ്ചായിട്ട് മരിക്കുന്നതിനേക്കാൾ നല്ലത് ഹൃദ്രോഗം വന്ന് മരിക്കുന്നതാന്ന് പറഞ്ഞു. അതുകൊണ്ട് ഉപയോഗമില്ലാത്ത കാര്യങ്ങളിലൊന്നും തലയിടാതെ നമ്മുടെ ജീവിതത്തെയും സന്തോഷത്തെയും നന്മയെയും സൂക്ഷിച്ച് നന്നായി ജീവിക്കുക. മക്കളെയൊക്കെ നന്നായി അതിനനുസരിച്ച് പറഞ്ഞു കൊടുക്കുക. ഇന്ന് ജെൻഡർ ന്യൂട്രാലിറ്റിയുടെ കാലമാണ്. പല പിള്ളേരും മുടി വെട്ടിയിട്ട് വരുമ്പോൾ രാത്രി വന്ന് ലൈറ്റ് ഇടുമ്പോൾ നിങ്ങൾ ടോർച്ച് അടിച്ച് നോക്കിയിട്ട് വേണം തുറക്കാൻ. ഇല്ലെങ്കിൽ ആ മുടിയുടെ രൂപമൊക്കെ കണ്ട് നമ്മൾ പണ്ട് ഈ ശൈത്താനെ കണ്ടിട്ടില്ല ശൈത്താനെ കണ്ടിട്ടില്ല നമ്മൾ വളർത്തിയ മക്കൾ ശൈത്താനാണോ എന്ന് തോന്നിപ്പോകും. സ്വാതന്ത്ര്യത്തിൻ്റെ കാലമാണ്. കുറച്ചൊക്കെ നമ്മളെ കണ്ടുകൂടാണ് പഠിക്കുന്നത്. നമ്മൾ അവരുടെ മുമ്പിൽ പല വ്യത്യസ്തമായ കോലങ്ങളുമൊക്കെ കെട്ടി നമ്മൾ പിന്നെ അങ്ങ് നന്നാവും ഒരു ഘട്ടം കഴിയുമ്പം. പിള്ളേർ പിന്നെ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ പാൻ്റ് എടുത്ത് തലയിലിടാൻ തുടങ്ങും, ഉടുപ്പെടുത്ത് അവിടെ ഇടാൻ തുടങ്ങും. ജെൻഡർ ന്യൂട്രാലിറ്റി ആണെന്നാണ് പറയുന്നത്. അപ്പം അതുകൊണ്ട് ആധുനികതയൊക്കെ ആകാം, ഒരു പരിധി വരെ ആകാവൂ. സ്വാഭാവികമായി മനുഷ്യരാണെന്നുള്ള ഒരു ചിന്തയൊക്കെ ഉണ്ടാവണം. കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. നിങ്ങളെല്ലാവരും ഇനി വളരെ ഹൃദ്യമായ തലശ്ശേരിയുടെ ആഹാരമൊക്കെ ആസ്വദിക്കാൻ പോകുന്നൊരു സമയമാണ്. ആഹാരമൊക്കെ വളരെ ശ്രദ്ധിച്ച് കഴിക്കണം. പണ്ടത്തെ കാലത്ത് വെളുപ്പിനെ ഞാൻ സുബൈക്ക് പോകുമ്പോൾ റോഡിൽ ഓടി നടക്കുന്നത് ആണുങ്ങളെ ആയിരുന്നു കൂടുതൽ കാണുന്നത്. ഇപ്പോൾ 2-3 ആണുങ്ങൾ മുമ്പിൽ സ്പീഡിൽ പോകുന്ന കാണാം, പുറകിൽ 10-15 പെണ്ണുങ്ങൾ അതിൻ്റെ പുറകിൽ ഓടുന്ന കാണാം. അപ്പം നമ്മൾ കാണുമ്പോൾ ചോദ്യം വിചാരിക്കും, എടാ രാവിലെ പിന്നെ എവനെ ഇട്ട് ഓടിക്കുവാന്ന് തോന്നുന്നു. യഥാർത്ഥത്തിൽ ഈ ആരോഗ്യ പ്രശ്നത്തിൻ്റെ പേരിൽ നടക്കാൻ പോകുന്നതാണ്. ഒട്ടുമിക്ക ഞങ്ങളുടെ നാട്ടിലെ റോഡിൻ്റെയും മെറ്റിലിളകുന്നത് ഈ രാവിലെ ആളുകൾ നടക്കാൻ ഇറങ്ങുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ശരീരത്തിനനുസരിച്ച് മൃദുവായി ലഘുവായൊക്കെ കഴിച്ച് ജീവിതം സന്തോഷകരമാകുക, പടച്ചവനെ ഓർത്തിരിക്കുക, നന്മ ചെയ്യുക, വീട്ടിൽ വഴക്കുണ്ടാക്കാതിരിക്കുക, മക്കളോട് നല്ല ഭാഷയിലും സ്നേഹത്തിലും ഒക്കെ പെരുമാറുക. അവരുടെ മുന്നിൽ അവർ നോക്കുമ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കളോടൊക്കെ പെരുമാറുന്നത് കണ്ടാണ് അവർ വളരുന്നതെന്ന് മറക്കാതിരിക്കുക.